കെ പി സി സി അധ്യക്ഷൻ കെ sudhakaran എം പിയുടെ വീട്ടുപറമ്പിൽ നിന്നും കൂടോത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്ന വീഡിയോയിൽ പ്രതികരിക്കാതെ rajmohan unnithan. വീഡിയോയുടെ ഉറവിടം വെളിപ്പെടുത്തിയാൽ താൻ എല്ലാം വിശദീകരിക്കാമെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആരാണ് വീഡിയോ തന്നതെന്ന് പറഞ്ഞാൽ സകല കാര്യങ്ങളും വിശദീകരിക്കാം എന്നതായിരുന്നു നിലപാട്. നിങ്ങൾ ഈ വീഡിയോ എവിടുന്ന് കിട്ടിയെന്ന് പറയൂ, അല്ലെങ്കിൽ കമ എന്ന് മിണ്ടരുത് എന്നായിരുന്നു പ്രതികരണം. പറഞ്ഞ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും പിൻവലിച്ചിട്ടില്ല എന്നും രാജ്മോഹൻ കൂട്ടിച്ചേർത്തു. വസ്തുതകൾ കണ്ടെടുത്ത കാര്യം sudhakaran തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വന്നത് പഴയ വീഡിയോയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉണ്ണിത്താനോട് ചോദിച്ചാൽ കാര്യങ്ങൾ അറിയാമെന്നും sudhakaran തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒന്നര വർഷം മുൻപുള്ള വീഡിയോ പുറത്തു വന്നതോടെ വിവാദം ഉടലെടുത്തത്. വീട്ടുപറമ്പിൽ നിന്നും അവശിഷ്ടങ്ങൾ പുറത്തെടുക്കുന്ന വീഡിയോയിൽ കെ സുധാകരനൊപ്പം ഉണ്ണിത്താനുമുണ്ട്. ഇത്രയും ചെയ്തിട്ടും താൻ ബാക്കിയുണ്ടല്ലോ എന്ന് sudhakaran ഉണ്ണിത്താനോട് പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്നും സൂക്ഷിക്കണമെന്നും ഉണ്ണിത്താൻ നിർദ്ദേശവും നൽകുന്നുണ്ട്. തന്നെ അപായപ്പെടുത്താൻ kodothram വെച്ചതാണെന്ന് കെ sudhakaran പ്രതികരിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ദുർമന്ത്രവാദ ആരോപണവുമായി കോൺഗ്രസ് നടപടിയെടുത്ത ബാലകൃഷ്ണൻ പെരിയ രംഗത്തെത്തിയിരുന്നു. rajmohan unnithan ദുർമന്ത്രവാദത്തെ പിടിയിലായിരുന്നുവെന്നും ബാലകൃഷ്ണൻ പെരിയയുടെ ആരോപണം. ചില തിരിച്ചടികൾ ഉണ്ടായ സമയത്ത് ഒരു മന്ത്രവാദിയെ sudhakaran സമീപിക്കുകയും തുടർന്ന് മന്ത്രവാദിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പരിശോധന നടത്തുകയുമായിരുന്നു എന്നാണ് സൂചന. പത്തനംതിട്ടയിലുള്ള മന്ത്രവാദിയാണ് വസ്തുക്കൾ കണ്ടെത്തിയെന്നാണ് വിവരം. തുടർന്ന് പരിഹാരക്രിയകളും നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്.